ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അടുത്ത അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. കട്ടിളപ്പാളി കേസിൽ മൂന്നാം പ്രതിയായ മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസുവിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ എൻ വാസുവിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. വിഷയവുമായി സംബന്ധിച്ച് രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസും എൻ വാസുവിന് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അസൗകര്യം അറിയിച്ച് വാസു മറുപടി നൽകുകയായിരുന്നു. തുടർന്നാണ് ഇപ്പോഴിതാ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. ഈ കേസ് നോക്കുകയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന ആദ്യത്തെ ഉന്നതൻ കൂടിയാണ് എൻ വാസു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിജിൻ വായാന്തോട് തുടരുന്നുണ്ട്. വിജിൻ, ഇന്നിപ്പോൾ അറസ്റ്റ് നടക്കുന്നു. ഇനിയുള്ള തുടർ നടപടികൾ SITയുടെ ഏത് രീതിയിലായിരിക്കും?
അമൃത, എൻ വാസുവിനെ അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിക്കും എന്നതാണ് ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെയെങ്കിൽ അവിടെ നിന്ന് മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം അദ്ദേഹത്തെ ക്രൈംബ്രാഞ്ചിന്റെ ഈഞ്ചക്കലിലുള്ള ആസ്ഥാനത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക. ആ ഓഫീസിലിരുത്തിയായിരിക്കും അടുത്ത ചോദ്യം ചെയ്യലും മറ്റ് നടപടികളിലേക്കും ഒക്കെ കടക്കുക. എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷമുള്ള ആദ്യ നടപടിയിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നിരിക്കുന്നു. അത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് മെഡിക്കൽ പരിശോധനയ്ക്ക് എൻ വാസുവിനെ നിലവിലിപ്പോൾ വിധേയനാക്കുകയാണ്. അതിനുശേഷമായിരിക്കും ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിക്കുക. അവിടെ ഒറ്റയ്ക്കിരുത്തിയുള്ള ചോദ്യം ചെയ്യലാകും ആദ്യം പുരോഗമിക്കുക. അതിനുശേഷമാണ് മറ്റ് കസ്റ്റഡിയിലുള്ള പ്രതികളും ഒക്കെ ഒപ്പം ഇരുത്തിക്കൊണ്ടുള്ള ചോദ്യം ചെയ്യലിലേക്ക് ക്രൈംബ്രാഞ്ച് കടക്കുക, പ്രത്യേക അന്വേഷണ സംഘം കടക്കുക. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരൊക്കെ നിലവിൽ ഇവിടെ ഉണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് നൽകാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും നിലവിലിപ്പോൾ CPM ഒക്കെ നേരത്തെ പ്രതിരോധിച്ചിരുന്നത് പോലെ ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമുള്ള നടപടികൾ, അന്വേഷണമാണ് നിലവിൽ നടക്കുന്നത്. ആ ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമാണ് സ്വർണ്ണപ്പാളി കൊണ്ടുപോയതുമൊക്കെയായി ബന്ധപ്പെട്ട് അന്വേഷണം എത്തുന്നത് എന്നുള്ള വാദങ്ങളൊക്കെയായിരുന്നു CPM-ഉം സർക്കാരുമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അതിൽ ഇപ്പോൾ മാറ്റം ഉണ്ടായിരിക്കുന്നു. ഉന്നതനായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടി അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു കാണേണ്ട കാര്യം. ഏറ്റവും കൂടുതൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ പോകുന്നതും അതുതന്നെയാണ്. നിലവിൽ പല വാദങ്ങളും ഉന്നയിച്ച് നിയമസഭയിലും ഒപ്പം തന്നെ പുറത്തുമൊക്കെ സർക്കാർ ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് അത് ഈ ഉദ്യോഗസ്ഥ തലത്തിൽ ഉള്ള വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഏതൊക്കെ തരത്തിൽ അന്വേഷണം പോകുന്നു അതിനെയൊക്കെ തങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യഘട്ടം മുതൽ ആ അന്വേഷണം സ്വാഗതം ചെയ്തവരാണ് എന്നൊക്കെ പറയുമ്പോഴും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിലേക്കോ മറ്റേതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളിലേക്കോ ഈ അന്വേഷണം എത്തില്ല എന്നുള്ള ഒരു വിശ്വാസത്തിലായിരുന്നു അതൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ അതിലിപ്പോൾ മാറ്റമുണ്ടായിരിക്കുന്നു. മൂന്നാം പ്രതിയായി പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്ന എൻ വാസു എന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രതിപക്ഷം ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഒരു ദിവസം മാത്രം പിന്നിടുമ്പോഴാണ് ഈ അറസ്റ്റ് ഉണ്ടാകുന്നത്. നേരത്തെ തന്നെ പ്രതിപക്ഷം പറഞ്ഞിരുന്നത് എൻ വാസുവും അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്, എൻ വാസുവിൽ ഇതിൽ പ്രധാന പ്രതിയാണ്, എൻ വാസുവിനെ അറസ്റ്റ് ചെയ്താൽ മറ്റ് ഉന്നതരിലേക്ക് കൂടി അന്വേഷണം പോകും എന്നുള്ളതായിരുന്നു. ആ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഉള്ള ഉത്തരവും എൻ വാസുവിൽ നിന്നാണ് ലഭിക്കേണ്ടത്. കാരണം 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിലാണ് സ്വർണ്ണപ്പാളി അത് സ്വർണം പൂശാനായി പുറത്തേക്ക് കൊണ്ടുപോയത്. പോറ്റി വഴിയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി വഴിയാണ് അത് കൊണ്ടുപോവുകയും ചെയ്തത്. ഈ പോറ്റി നൽകിയ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യഘട്ടത്തിൽ ഈ എൻ വാസുവിന്റെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നത്. അത് സ്വർണ്ണപ്പാളി പൂശിയതിന്റെ ബാക്കി സ്വർണം ഉപയോഗിച്ച് ഒരു കല്യാണം നടത്താൻ ദേവസ്വം ബോർഡുമായി ചേർന്ന് കല്യാണം നടത്തണം എന്നുള്ള ആവശ്യം ആയിരുന്നു ആ കത്തിൽ ഉണ്ടായിരുന്നത്. ആ കത്ത് അത് ദേവസ്വം കമ്മീഷണർക്ക് എൻ വാസു അന്ന് കൈമാറി എന്ന് ദേവസ്വം ഈ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ വാസുവിനെ ആ ഘട്ടത്തിൽ ചോദ്യം ചെയ്തത്. അപ്പോഴും എൻ വാസു പറഞ്ഞിരുന്നത് താനൊരു നടപടിക്രമങ്ങൾ മാത്രമാണ് നടത്തിയത്, താൻ ആ കത്ത് ലഭിച്ചാൽ മറ്റെന്ത് ചെയ്യുമെന്നാണ്. പക്ഷേ ആവർത്തിച്ച് ആ ഘട്ടത്തിലും ചോദ്യമുയർന്നത് ഈ സ്വർണ്ണപ്പാളി സ്പോൺസർ വഴി സ്വർണം പൂശാനായി കൊണ്ടുപോവുകയും അങ്ങനെ സ്വർണം പൂശിയ സ്വർണ്ണപ്പാളി പൂശിയതിന്റെ ബാക്കി സ്വർണം വന്നാൽ അത് ദേവസ്വം ബോർഡുമായി സഹകരിച്ച് ആ സ്വർണം ഉപയോഗിച്ച് കല്യാണം നടത്തുവാനോ ഏതെങ്കിലും ചടങ്ങ് നടത്താനോ എന്തിന് പോറ്റിക്ക് അനുവാദം കൊടുക്കണം? അങ്ങനെ ഒരു കത്ത് തന്നെ എന്തിന്? ആ കത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ ആ കത്ത് താഴത്തേക്ക് ഫോർവേഡ് ചെയ്യാൻ, കമ്മീഷണർക്ക് കൈമാറാൻ എന്തിന് ഈ കൂട്ടുനിന്നു? അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എന്തിന് എൻ വാസു എത്തി എന്നുള്ള ചോദ്യമായിരുന്നു ഉയർന്നത്. കാരണം ഈ സ്വർണത്തിന്റെ ബാക്കി എന്ന് പറയുന്നത് ശബരിമലയുടെ ബാക്കി സ്വർണമേ അല്ല, ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണമല്ല. അത് സ്പോൺസർ കൊണ്ടുപോയി പാളി സ്വർണം പൂശിയ ശേഷം അവരുടെ സ്വർണം അവരുടെ കയ്യിൽ ബാക്കി വന്ന സ്വർണമാണ്. അത് ദേവസ്വം ബോർഡിനോട് അനുവാദം ചോദിച്ച് ആ സ്വർണം ഉപയോഗിച്ച് മറ്റൊരു പരിപാടി നടത്താനുള്ള ആലോചന നടത്തിയത്, അങ്ങനെ ഒരു കത്ത് നൽകിയത്, അത് ഏതെങ്കിലും തരത്തിൽ ബാഹ്യ ഇടപെടലും മറ്റും നടത്താൻ, ഏതെങ്കിലും തരത്തിൽ ഒരു പണം സമ്പാദിക്കാൻ ഒക്കെ ഉള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ ആ കത്ത് കമ്മീഷണർക്ക് കൈമാറി എന്നുള്ളതാണ്. ആ കത്ത് അങ്ങനെ കൈമാറേണ്ട ഒരു സാഹചര്യവും നിലവിൽ ഉണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ ഒരു കത്ത് ലഭിച്ചാൽ അത് അപ്പം തന്നെ തള്ളിക്കളയേണ്ട ഒരു ആവശ്യം മാത്രമായിരുന്നു എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഒരു കത്ത് അത് ദേവസ്വം കമ്മീഷണർക്ക് കൈമാറുന്നു. അതുമായി ബന്ധപ്പെട്ട മറ്റു നടപടിക്രമങ്ങളൊന്നും പിന്നീട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ വാസു വ്യക്തമാക്കുക. തനിക്കതിനെപ്പറ്റി അറിയില്ല, അതിനുശേഷം കോവിഡ് കാലമായി, പിന്നീട് അങ്ങനെയുള്ള നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു എൻ വാസു തന്നെ വ്യക്തമാക്കിയത്. പക്ഷേ അന്വേഷണ സംഘത്തിന് ഇക്കാര്യത്തിൽ ഒരു ബാഹ്യമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു കത്തും അതിനുശേഷം അത് ഈ കമ്മീഷണർക്ക് കൈമാറുന്ന നടപടിയും ഉണ്ടായിട്ടുള്ളത് എന്ന അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലിന്റെ ഭാഗമായിട്ടാണ് എൻ വാസുവിനെ പ്രതിപട്ടികയിലേക്ക് ഉൾപ്പെടുത്തുന്നത്. അതിനുശേഷം കൂടുതൽ അന്വേഷണം നടത്തിയ ശേഷമാണ് ഇപ്പോൾ അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ സ്വർണ്ണപ്പാളി കൊണ്ടുപോയത് അറിഞ്ഞിരുന്നു, അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികളും അറിയാമായിരുന്നു എന്നുള്ള കാരണം കൂടി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ വാസുവിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ശരി.
സ്വാഭാവികമായും ഇത് ഭരണപക്ഷത്തെ വലിയ പ്രതിസന്ധിയിലാക്കുന്ന കാര്യമാണ്. കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഒരു ദിവസം മാത്രം ബാക്കിയിരിക്കെ വലിയ പ്രചാരണായുധമായി സ്വാഭാവികമായും സ്വർണ്ണപ്പാളി വിഷയം ഇപ്പോൾ എൻ വാസു കൂടി അറസ്റ്റ് ചെയ്യപ്പെട്ട വിഷയം ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അമൃത.